നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഈ ഫെബ്രുവരി മാസം എട്ടാം തീയതി, അതായത് വരുന്ന ശനിയാഴ്ച പരീക്ഷ എഴുതാൻ പോകുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയാക്കി നടത്തപ്പെടുന്ന ഒരു കൂട്ടം പരീക്ഷകൾ, അതിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന പ്രാഥമിക പരീക്ഷയാണ്. ഇത് നാലാമത്തെ ഘട്ടമാണ് നടക്കുന്നത്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു നാലിൽ മൂന്ന്, അതായത് മുക്കാൽ ഭാഗത്തോളം ആളുകൾ സ്വതന്ത്രരായിട്ട് മറ്റു പല പരീക്ഷകൾക്കുമുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ആ ഡിഗ്രി ലെവൽ പരീക്ഷകളുണ്ട്, പ്ലസ് ടു ലെവൽ പരീക്ഷകളുണ്ട്. അങ്ങനെ പല പരീക്ഷകളും മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിട്ട് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുവാനായിട്ട് ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ പരീക്ഷ കഴിഞ്ഞ ആളുകൾ ഇപ്പോഴേ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നാലാമത്തെ ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മാനസിക ചിന്താഗതിയും മാനസിക വ്യാപാരവും പല രീതിയിലായിരിക്കും. അതിലൊന്നാമത്തേതെന്ന് വെച്ചാൽ നാലാമത്തെ സ്റ്റേജിൽ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതിയ ആളുകൾക്ക് ലഭിച്ചതുപോലെ നോർമലൈസേഷൻ്റെതായ ഒരു ആനുകൂല്യം ലഭിക്കുമോ ഇല്ലയോ, പി എസ് സിയുടെ പരീക്ഷ എപ്രകാരമായിരിക്കും, വളരെ ലളിതമാക്കി കളയുമോ അതോ കൂടുതൽ കടുപ്പിക്കുമോ? അതായത് ഈ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞത് മൂന്ന് തരത്തിലുള്ളതായിരുന്നു, നാലാമത്തെ ഘട്ടം എങ്ങനെയാകും, അതുകൊണ്ട് ടഫാണോ ഈസി ആണോ, ഈസി ആണെന്നുണ്ടെങ്കിൽ നോർമലൈസേഷന്റെ ആനുകൂല്യം ലഭിക്കുമോ, അങ്ങനെയുള്ള പല പല ചിന്തകളായിരിക്കും ഇവർക്കുണ്ടാവുക. മാത്രമല്ല, ഈ പ്രിലിമിനറി പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് പ്രിലിമിനറി പാസ്സാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് മറ്റ് പാഠഭാഗങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് മെയിൻസിന്റെ രീതിയിലുള്ള പഠനമൊക്കെ മാറ്റിവെച്ചിട്ട് ഫാക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രിലിംസിന്റെ രീതിയിലുള്ള പഠനം ഇവർ നടത്തുമ്പോൾ ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ മുന്നിൽ പരീക്ഷകൾ കഴിഞ്ഞ ആളുകൾ ഒരുപാട് കവർ ചെയ്ത് അഡ്വാൻസ് നേടിയ അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് നേടിയ ആൾക്കാരുണ്ട്, അഡ്വാൻസ് ആയി പോയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒപ്പം എത്താൻ പറ്റുമോ, അങ്ങനെയുള്ള ആശങ്കകളോടൊക്കെ കൂടിയായിരിക്കും ഒരു പരീക്ഷ എഴുതുന്നത്. പിന്നെയോ കഴിഞ്ഞ തവണ ഇതേ പരീക്ഷകൾക്ക് നടത്തപ്പെട്ടപ്പോൾ ആ പ്രാഥമിക പരീക്ഷകൾക്ക് വന്നിട്ടുള്ള ആ സെലക്ഷൻ മാർക്കുണ്ടല്ലോ, കട്ട് ഓഫ് മാർക്ക്, അതൊക്കെ കണ്ടുകൊണ്ട് എത്രയാകും എങ്ങനെയാകും എന്ന് യാതൊരു ഉറപ്പുമില്ലാതിരിക്കുന്ന ആൾക്കാർ കാണും. പിന്നെയോ നമ്മുടെ എൽ ഡി സി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അല്ലെ വൃത്തിയായിട്ട് പാഠഭാഗങ്ങൾ നോക്കാതിരിക്കുന്ന ധാരാളം ആൾക്കാരുമുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന മട്ടിലായിരിക്കും ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായ രീതിയിൽ പഠിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. കാര്യം എന്താ, മൂന്നാമത്തെ സ്റ്റേജ് പരീക്ഷ കഴിഞ്ഞപ്പോൾ സിമ്പിളാണ് എന്നൊരു ചിന്ത എല്ലാവർക്കും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാലാമത്തെ സ്റ്റേജിനെ ആൾക്കാർ എല്ലാവരും തന്നെ പൊതുവെ ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളിലുള്ളവർ അവഗണിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഈ പരീക്ഷാ കോച്ചിങ് നൽകുന്ന സ്ഥാപനങ്ങളും അവഗണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാലാമത്തെ ഘട്ടം പരീക്ഷ എഴുതുന്ന ആൾക്കാരെ അവനവന്റെ യുക്തി പോലെ എഴുതുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിലെ പരീക്ഷ എങ്ങനെയാണ് എന്ന് എഴുതി നോക്കിയ ആൾക്കാരാണ് നിങ്ങൾ.
മറ്റുള്ളവർക്കൊരിക്കലും ആ ഒരു അഡ്വാൻറ്റേജ് കിട്ടിയിട്ടില്ല. ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ നടന്ന പരീക്ഷകളുടെ ചോദ്യങ്ങൾ വന്ന മേഖല വ്യക്തമായി മനസ്സിലാക്കി ആ ഏരിയയെ കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. പരീക്ഷയുടെ സ്റ്റാൻഡേർഡ് ഏത് രീതിയിൽ വരെ ആകാം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ആൾക്കാരാണ്. കടുപ്പമേറിയ ഘട്ടമുണ്ടായിരുന്നു, കടുപ്പം കുറഞ്ഞ ഘട്ടമുണ്ടായിരുന്നു, വളരെ എളുപ്പമേറിയ ഘട്ടവും ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏത് തരത്തിലുള്ള പരീക്ഷ വന്നു കഴിഞ്ഞാലും അതിനെ നേരിടുവാനായിട്ട് സജ്ജരായിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. ആ നിങ്ങൾ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമില്ല. ശനിയാഴ്ച നിങ്ങളുടെ കൈവശം ചോദ്യപേപ്പർ കിട്ടുമ്പോൾ ആ ചോദ്യപേപ്പർ പൊട്ടിക്കുവാനുള്ള ആ സമയം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നൂറ് ചോദ്യങ്ങളും വായിച്ചു നോക്കുക അല്ലെങ്കിൽ ഓടിച്ചു നോക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ചോദ്യ പേപ്പറിൽ ചിലപ്പോൾ നിങ്ങൾ പൊട്ടിച്ചു നോക്കുമ്പോൾ ആദ്യം കാണുന്ന മേഖല അല്ലെങ്കിൽ ആദ്യത്തെ പേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒട്ടും അറിയാൻ പാടില്ലാത്ത മേഖല അല്ലെങ്കിൽ നിങ്ങൾ തുറന്നു നോക്കിയിട്ടില്ലാത്ത മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. ആ ചോദ്യങ്ങൾ കണ്ടൊരിക്കലും പാനിക്കാവരുത്. പരീക്ഷ വളരെ കടുപ്പമേറിയതാണ് എന്ന് ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾ പിന്നെ നോക്കുന്ന ഗണിതശാസ്ത്ര മേഖലയായിരിക്കും. അവിടെ നോക്കുമ്പോൾ എന്തായിരിക്കാം? എളുപ്പമുള്ള ചോദ്യങ്ങൾക്ക് വരും, കടുപ്പമുള്ള ചോദ്യങ്ങൾ കണ്ടാൽ നിങ്ങൾ പാനിക്കാവരുത്. നിങ്ങൾ അങ്ങനെ പാനിക്കാവാൻ പാടില്ല. കാര്യം എന്താ? നിങ്ങൾക്ക് കടുപ്പമേറിയ പരീക്ഷയാണെങ്കിൽ മറ്റുള്ളവർക്കും കടുപ്പമേറിയ പരീക്ഷയാണ്. അവിടെ വാരി വലിച്ചൊന്നും ചെയ്യേണ്ടുന്ന കാര്യമേ ഇല്ല. പരീക്ഷ കടുപ്പമേറിയതാണെന്നുണ്ടെങ്കിൽ നോർമലൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. അതിന്റെ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുക. പിന്നെയോ ശ്രദ്ധാപൂർവം ചോദ്യങ്ങൾ ഓടിച്ചു നോക്കാൻ പറഞ്ഞതിന്റെ പ്രസക്തി ഇവിടെയാണ്. നമുക്ക് അറിയുന്ന ചോദ്യങ്ങളുണ്ടാവും. ഒരു എഴുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ വൃത്തിയായിട്ട് പാഠഭാഗങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്ക് പോകുന്ന സിലബസ് പൂർത്തീകരിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്യുക? അത് വൃത്തിയായിട്ട് നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൃത്യമായിട്ട് തെറ്റിപ്പോകാതെ ശരിയായ രീതിയിൽ തന്നെ ഉത്തര കടലാസിൽ മാർക്ക് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ഓർക്കുക, ഈ പ്രിലിമിനറി പരീക്ഷയുടെ സമയം എത്രയാണെന്ന് കൃത്യമായിട്ട് അറിയണം അല്ലെ? ആ കൃത്യസമയത്തിന് ഒരു അഞ്ച് മിനിറ്റ് മുൻപെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പരീക്ഷ എന്ന് പറയുന്നത് എഴുതി തീർക്കുവാനായിട്ട് സാധിക്കണം. കുറേയധികം ആൾക്കാരുണ്ട്, അവരാദ്യമെല്ലാം അറിയുന്നത് ചെയ്യും. അറിയുന്നത് ചെയ്ത് ആ പരീക്ഷയുടെ സമയം തീരുന്നതിനൊരു പതിനഞ്ച് മുൻ മിനിറ്റ് മുൻപ് തന്നെ അവർ ഫ്രീ ആകും. പിന്നെ അവർക്ക് വരുന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ അവർ ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കുമ്പോൾ ആ ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന ആളുകൾ പലരും കറുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഉള്ളിലേക്ക് ഒരു ടെൻഡൻസി കടന്നു വരും. ഒരു ഗാംബ്ലിംഗ് നടത്താനായിട്ട്, ഒരു ചൂതാട്ടം നടത്താനായിട്ടുള്ള പ്രചോദനമാണ് വരുന്നത്. അവരെല്ലാവരും ചെയ്യുന്നു, എങ്കിൽ ഞാനും ഒന്ന് ചെയ്താലോ, റിസ്ക് എടുത്താലോ, കിട്ടിയാലൊരു മാർക്കല്ലേ, പോയാലോ ആ മൂന്നിലൊന്ന് മാർക്കല്ലേ പോകുള്ളൂ എന്നൊരു ചിന്ത വരും. അപ്പോൾ ഒരു അഞ്ചെട്ട് പത്തെണ്ണം കൂടിയൊക്കെ ചിലപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യും. നമ്മുടെ സമയം ശരിയാണെങ്കിൽ ചിലപ്പോൾ പകുതിയെങ്കിലും ശരിയായി കിട്ടും. സമയം എന്ന് പറയുന്നത് ശരിയല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൊത്തം തെറ്റിപ്പോയാൽ തീർന്നില്ലേ? എത്ര എണ്ണം അല്ലെ, പന്ത്രണ്ടെണ്ണം തെറ്റിപ്പോയാൽ നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്ന നാല് മാർക്ക് കൂടി നമ്മൾ ദാനം കൊടുത്തിട്ട് ദാനശീലനായ കർണന്റെ പിൻഗാമികളായിട്ട് പരീക്ഷ ഹാളിൽ നിന്നും പോരേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഓർക്കുക, ഈ പരീക്ഷ നമുക്ക് എഴുതി വിജയിക്കാൻ സാധിക്കുന്ന പരീക്ഷയാണ്. നിങ്ങൾ പഠിച്ച മേഖലയിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ആ ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. മനസ്സിലാക്കണമെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത് ശരിയായതേത് എന്ന് കാണാം. തെറ്റായതെന്ന് ചോദിക്കില്ല, ശരിയല്ലാത്തതെന്നായിരിക്കും ചിലപ്പോൾ ചോദിക്കുക. അപ്പൊ നമ്മൾ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായതേത് എന്ന് നോക്കിയിട്ട് ഇന്ന ഇന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കറക്കി കുത്തി വെക്കാൻ നിൽക്കരുത്. ചോദ്യം ആദ്യം വായിച്ച് നോക്കുക. ശരിയായതേത്, ശരിയല്ലാത്തതേത്, തെറ്റായതേത്, തെറ്റല്ലാത്തതേത്, ഈ രണ്ട് വാക്കുകളായിരിക്കും നിങ്ങളെ കുഴപ്പിക്കുന്ന വാക്കുകൾ. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പരീക്ഷ എഴുതുക. പരീക്ഷ കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി നിങ്ങൾക്ക് അനുഭവപ്പെടും. കാര്യം എന്താ? നിങ്ങൾ ഈ മൂന്ന് സ്റ്റേജ് കഴിഞ്ഞു വരുന്ന നാലാമത്തെ സ്റ്റേജ് എഴുതുന്ന ആൾക്കാരാണ്. ഈ മൂന്ന് രീതിയിലുള്ള പരീക്ഷയും എഴുതി മനസ്സിലാക്കിയ ആൾക്കാരാണ്. നിങ്ങളുടെ മാനസികമായ ആ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഇതിനെ മൂന്നിനെയും അതിജീവിക്കുവാൻ കരുത്ത് നേടിയ രീതിയിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ ഈ പരീക്ഷ യാതൊരു തരത്തിലുള്ള ടെൻഷനിലും കൊണ്ട് എത്തിക്കുകയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വിജയാശംസകൾ നേരുന്നു. All the best.